രാവിലെ തന്നെ ചായ കുടിച്ചുകൊണ്ട് ഞാൻ എന്താണ് ആലോചിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ന് കെട്ടിയോൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഒരു കേക്കൊക്കെ സെറ്റ് ചെയ്യാം എന്ന് വെച്ച് സ്പഞ്ചൊക്കെ അടിച്ച് വെച്ച് നോക്കുമ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. എൻ്റെ വിപ്പിംഗ് ക്രീം ചീത്തയായിപ്പോയി. അത് ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ബർത്ത്ഡേക്കാരനെ തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട് വിപ്പിംഗ് ക്രീം മേടിക്കാൻ. അപ്പോൾ വൈകുന്നേരം ഒരു ചെറിയ ഫംഗ്ഷൻ പോലുണ്ട്, ഫാമിലി മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നമ്മുടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ തക്കാളി, സവോള, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഫാമിലി മാത്രമുള്ളൊരു ഫംഗ്ഷനാണ്. കറി മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കേക്കും അപ്പം കൂടെ ഞാൻ കൂട്ടിയാൽ കൂടാത്തത് കൊണ്ടും സമയം കുറവായതുകൊണ്ടും അതെൻ്റെ അമ്മ വരുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം കേക്കും സെറ്റാണ്. പിന്നെ അപ്പവും ചിക്കൻ കറിയും ഒരു ചെറിയ കിഴങ്ങ് കറി, വെജിറ്റബിൾ കറി എന്നല്ല, ഒരു ചെറിയ അപ്പത്തിൻ്റെ കൂടെ കിഴങ്ങ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കോമ്പിനേഷനല്ലേ. അപ്പം അതെല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും ഇതാ കെട്ടിയോൻ കേക്കുമായിട്ട്, ഷോ സോറി വിപ്പിംഗ് ക്രീമുമായിട്ട് വന്നു. അപ്പോൾ അതാ ഫസ്റ്റ് ലെയർ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അത് കഴിയുമ്പോൾ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കും നമ്മൾ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രലൈനായിരുന്നു ഇവിടെ ആഡ് ചെയ്യേണ്ടത്, അതുണ്ടാക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വൈറ്റ് കോമ്പൗണ്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഫൈനൽ കോട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി കുറേ നാൾ മുമ്പ് സേവ് ചെയ്ത് വെച്ചതാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ ഞാൻ ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നെനിക്കറിയില്ല. എന്തായാലും ഞാൻ ഫൈനൽ ലുക്ക് നിങ്ങളെ കാണിക്കുന്നുണ്ട്. മുകളിലും ദാ അതുപോലെ തന്നെ ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ദാ ഇങ്ങനെ. ഇത് കഴിയുമ്പോൾ ദാ നമ്മുടെ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് അത് ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ എടുത്ത് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, ചിക്കൻ മസാല, അതുപോലെ തൈരും കൂടെ ചേർത്ത് ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ഉള്ളൂ, എനിക്കങ്ങനെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത്. അത് ഫ്രീസറിലേക്ക് വെച്ചു. നമ്മുടെ ചിക്കൻ കറിക്കുള്ള സെറ്റപ്പ് ചെയ്യുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകൊക്കെ നല്ലോണം മൂപ്പിച്ചിട്ട്, സോറി നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ. അതൊന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് വെജ് കറി ഉണ്ടാക്കാം. നമ്മുടെ സവോളയും പച്ചമുളകും വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ടൊന്ന് വഴറ്റുക. ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക, കറിവേപ്പില ഇടുക, അടച്ച് വെച്ച് വേവിക്കുക. നമ്മുടെ വെജ് കറി റെഡി. അതുപോലെ തന്നെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. തക്കാളി വഴണ്ട് വന്ന് കഴിയുമ്പോൾ ചിക്കനും കൂടി ഇടുക, ഒന്ന് മിക്സ് ചെയ്യുക, ചൂടുവെള്ളം ഒഴിച്ച് കറിവേപ്പില ഇട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. എന്തെങ്കിലും കുറവുണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ദാ നമ്മുടെ ചിക്കൻ കറിയും അപ്പവും എല്ലാം റെഡി ആയിട്ട് ഇവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം. പിന്നെ ഫോട്ടം പിടിക്കുന്നത് എൻ്റെ കെട്ടിയോന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.